നമസ്കാരം. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി നരേന്ദ്ര ദാമോദർ ദാസ് മോദി വീണ്ടും സത്യപ്രതിജ്ഞയ്ക്ക് ഒരുങ്ങുകയാണ്. ഇന്ന് രാത്രി ഏഴ് പതിനഞ്ചിന് രാഷ്ട്രപതി ഭവനിലെ പ്രൗഢഗംഭീരമായ ചടങ്ങിൽ മൂന്നാം തവണയും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി സത്യവാചകം ചൊല്ലും. ജവഹർലാൽ നെഹ്റുവിന് ശേഷം തുടർച്ചയായി മൂന്നാം തവണ പ്രധാനമന്ത്രിയാകുന്നു എന്ന പ്രത്യേകതയുമുണ്ട് മോദിക്ക്. എന്നാൽ രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് മാത്രം ലഭിച്ചത് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സീറ്റുകൾ ആയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ മുന്നൂറ്റി മൂന്നാക്കി ആ സീറ്റ് നേട്ടത്തെ ഉയർത്താനും ബി ജെ പിക്ക് സാധിച്ചു. ഇത്തവണ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഇല്ലാതെയാണ് നരേന്ദ്രമോദി മൂന്നാം തവണ പ്രധാനമന്ത്രിയായി ചുമതലയേൽക്കുന്നത്. ആ വെല്ലുവിളികളെ അനായാസം അതിജീവിക്കാം എന്ന ആത്മവിശ്വാസത്തിൽ ആണ് മൂന്നാമതും മോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുന്നത്. രാജ്യത്തെ അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള നേതാക്കൾ എല്ലാവരും തന്നെ ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. രാജ്യത്തെ വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രമുഖർ ഉൾപ്പെടെയാണ് വിശിഷ്ടാതിഥികളായി സത്യപ്രതിജ്ഞാ ചടങ്ങിനായി എത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാലിലും പത്തൊമ്പതിലും ആരൊക്കെയായിരിക്കും മന്ത്രിസഭയിൽ എന്നതിൽ വ്യക്തതയുണ്ടായിരുന്നില്ല. സത്യപ്രതിജ്ഞയ്ക്ക് തൊട്ടു മുമ്പ് മാത്രമാണ് അവർ ആരൊക്കെയെന്ന് അറിയാൻ സാധിച്ചത്. മൂന്നാം മോദി മന്ത്രിസഭയിലെ അംഗങ്ങൾ സംബന്ധിച്ച അനിശ്ചിതത്വവും സർപ്രൈസും ഇപ്പോഴും ബി ജെ പി പൊളിച്ചിട്ടില്ല. എന്നാൽ മലയാളികളെ സംബന്ധിച്ചിടത്തോളം സന്തോഷത്തിന് ഏറെ വകയുണ്ട്. ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിൽ നിന്നും ലോക്സഭയിലേക്ക് ബി ജെ പിയുടെ അക്കൗണ്ട് തുറന്ന സുരേഷ് ഗോപി ഉറപ്പായും മന്ത്രിയാകും എന്ന് മലയാളികൾ പ്രതീക്ഷിച്ചതാണ്. സുരേഷ് ഗോപിക്ക് ഇനി ക്യാബിനറ്റ് പദവി കൂടി ലഭിക്കുമോ എന്നാണ് കണ്ടറിയേണ്ടത്. സിനിമാ തിരക്കുകൾ ഉൾപ്പെടെ ഉണ്ട് എന്ന് കേന്ദ്ര നേതൃത്വത്തെ സുരേഷ് ഗോപി നേരത്തെ അറിയിച്ചിരുന്നു. അതിനാൽ തന്നെ ക്യാബിനറ്റ് പദവി മന്ത്രിസഭാ യോഗങ്ങൾ ഉൾപ്പെടെ ചേരുമ്പോൾ പങ്കെടുക്കേണ്ട ഉത്തരവാദിത്തമടക്കമുള്ള പദവിയാണ്. അതുകൊണ്ട് സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് പദവിയുണ്ടോ എന്നാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. ഇത് അപ്രതീക്ഷിതമായി മറ്റൊരു നീക്കം കൂടി നടന്നിരിക്കുന്നു. അത് മറ്റൊന്നുമല്ല, ബി ജെ പിയുടെ ക്രൈസ്തവ മുഖം ജോർജ് കുര്യൻ കൂടി മന്ത്രിസഭയിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. തീർച്ചയായും മലയാളികളുടെ സന്തോഷം ഇരട്ടിക്കുകയാണ്. ഏറ്റവും പുതിയ വിശദാംശങ്ങളുമായി ഈ ഘട്ടത്തിൽ ചേരുന്നത് ഡാനി പോൾ ആണ്. ഡാനി, തീർച്ചയായും മലയാളികൾ വലിയ സന്തോഷത്തിൽ തന്നെയാണ്. പ്രത്യേകിച്ച് രണ്ട് കേന്ദ്രമന്ത്രിമാർ ആണ് ഈ മന്ത്രിസഭയിൽ ഉണ്ടാകാൻ പോകുന്നത്. ഇതിനു മുമ്പും മന്ത്രിസഭയിൽ മലയാളികൾ ഇടം പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ പ്രത്യേകിച്ച് ബി ജെ പി കേന്ദ്രങ്ങളിൽ ഒക്കെ വലിയ ആഘോഷമാണ് നടക്കുന്നത്. നമുക്ക് ആ ആഘോഷ കാഴ്ചകളിലേക്ക് തന്നെയാണ് പോകേണ്ടത്. പക്ഷേ അതിനു മുമ്പ് സത്യപ്രതിജ്ഞാ ചടങ്ങുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ ഒരുക്കങ്ങൾ, ആ ഒരുക്കങ്ങളിലേക്ക് മിഥുനിലേക്ക് പോകാം. അവിടെ ഏതെങ്കിലും തരത്തിലുള്ള പുതിയ നീക്കങ്ങൾ, പുതിയ പേരുകൾ ഒക്കെ പരാമർശിക്കപ്പെടുന്നുണ്ടോ എന്നുകൂടി വളരെ പെട്ടെന്ന് പരിശോധിക്കാം. ഡാനി, മിഥുൻ, എന്താണിപ്പോൾ ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിന് ഇനിയിപ്പോൾ ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ മാത്രമൊക്കെയാണ് ശേഷിക്കുന്നത്. ആ ചടങ്ങിന്റെ നടപടിക്രമങ്ങളിലേക്ക് കടക്കും. ഏഴേ കാലിനാണ് സത്യപ്രതിജ്ഞ. ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന പേരുകളിലേക്ക് കാര്യമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
അഭിലാഷ്, ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർണ്ണമായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. നേതാക്കളെല്ലാം തന്നെ ഡൽഹിയിലേക്ക് എത്തി എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അല്പസമയത്തിന് മുമ്പ് ടി ഡി പി അധ്യക്ഷൻ ചന്ദ്രബാബു നായിഡു കൂടി ഡൽഹിയിലേക്ക് എത്തിച്ചേരുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഇപ്പോഴും നമുക്ക് നേരത്തെ അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ സൂചനകൾ മാത്രമാണ് ആരൊക്കെ കേന്ദ്രമന്ത്രിമാരാവും എന്നുള്ളതിൻ്റെ വ്യക്തമായ ഒരു ചിത്രം നമുക്ക് ഇതുവരെയും കിട്ടിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. നമുക്കറിയാം, മുൻകാലങ്ങളിലും സമാനമായ രീതിയിൽ തന്നെയാണ് ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിമാർ ആരാണ് എന്നുള്ളത് സസ്പെൻസ് അവസാന നിമിഷം വരെ നിലനിൽക്കുകയും ചെയ്യും. അതേ രീതിയിൽ തന്നെയാണ് ഇത്തവണയും കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളത് തന്നെയാണ്. കാരണം ഇന്ന് ഏറ്റവും പ്രധാനമായി നമ്മൾ എടുത്തു പറയേണ്ടത്, അതായത് ഈ മന്ത്രിസഭയിൽ അമിത്ഷായും ഒപ്പം തന്നെ Rajnath Singh ഉം നിതിൻ ഗഡ്കരിയും ഒപ്പം തന്നെ എസ് ജയശങ്കർ, പ്രഹ്ലാദ് ജോഷി എന്നിവർ മാത്രമാണ് മന്ത്രിസ്ഥാനം ഉറപ്പിച്ചിട്ടുള്ളത് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. മറ്റാരുടെയും പേരുകൾ ഉയർന്നു വന്നിട്ടുള്ള പല പേരുകളുണ്ട് എങ്കിൽ പോലും തന്നെ അവർക്കൊക്കെ കേന്ദ്രമന്ത്രിമാരാകാൻ സാധിക്കുമോ എന്ന് നമുക്കിനി കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും J P Nadda, B J പിയുടെ ദേശീയ അധ്യക്ഷൻ, കാലാവധി പൂർത്തീകരിക്കാനായി ഇരിക്കുന്ന ഒരു വേളയാണ്. അതുകൊണ്ട് തന്നെ ജെ പി നഡ്ഡ കൂടി ഒരു മന്ത്രിസഭയുടെ ഭാഗമാകുമെന്നുള്ളൊരു വിവരങ്ങൾ ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരികയും ചെയ്യുന്നു. ഒപ്പം തന്നെ പ്രധാനപ്പെട്ട വകുപ്പുകൾ, അതായത് ആഭ്യന്തരവും ധനകാര്യവും കൂടാതെ പ്രതിരോധ വകുപ്പ് ഉൾപ്പെടെയുള്ളവ എല്ലാം തന്നെ ബി ജെ പി വിട്ടുകൊടുക്കില്ല എന്ന് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. റെയിൽവേ അടക്കമുള്ള മന്ത്രാലയങ്ങൾ വിട്ടുകൊടുക്കില്ല എന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ ജെ ഡി യു നേതാവ് നിതീഷ് കുമാർ ഈ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതായത് റെയിൽവേ മന്ത്രാലയം അവർക്ക് വിട്ടു നൽകണമെന്നുള്ള ആവശ്യം അവർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ അത് എത്രത്തോളം യാഥാർത്ഥ്യമാകുമെന്ന് നമുക്കിനി കണ്ടറിയേണ്ടിയിരിക്കുന്നു. ആ ആവശ്യത്തിന് കൂടുതൽ തരത്തിലേക്ക് അല്ലെങ്കിൽ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാൻ എന്തായാലും ബി ജെ പി നേതൃത്വം തയ്യാറാകില്ല എന്നുള്ളത് തന്നെയാണ്. കൂടാതെ തന്നെ ധനകാര്യം, കഴിഞ്ഞ തവണ നിർമ്മലാ സീതാരാമനാണ് ഈ വകുപ്പ് കൈകാര്യം ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇത്തവണ ശിവരാജ് സിംഗ് ചൗഹാനെ ആഭ്യന്തര വകുപ്പ് കൈമാറിയതിനു ശേഷം കേന്ദ്ര അതായത് അമിത്ഷാ ഈ ഒരു ധനകാര്യ വകുപ്പ് ഏറ്റെടുക്കണം എന്നുള്ളൊരു നിർദ്ദേശം അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ചർച്ചകൾ നേരത്തെ തന്നെ ബി ജെ പിയിൽ നടക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അത് എത്രത്തോളം സാധ്യമാകുമെന്ന് നമുക്ക് കണ്ടറിയിരിക്കുന്നു. എന്തായാലും ഒരുപക്ഷെ മുൻകാലങ്ങളിലേക്ക് പോലെ തന്നെ രണ്ടായിരത്തി പത്തൊൻപതിൽ ഏതൊക്കെ വകുപ്പുകളാണ് ആരൊക്കെ കൈകാര്യം ചെയ്തത്, അതിൽ വലിയ മാറ്റങ്ങളൊന്നും ഇല്ലാതെ തന്നെയായിരിക്കും മുന്നോട്ട് പോവുക എന്ന